നമസ്കാരം. ഇനി പറയാൻ പോകുന്നത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളാണ്. എൻ ആർ ഐകൾക്ക് അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഗൾഫിൽ പ്രവാസികളായി പോയി നിൽക്കുന്ന മലയാളികളുടെ ഒരു തൊണ്ണൂറ് ശതമാനത്തിൻ്റെയും ഏറ്റവും വലിയ ശാപം എന്താണെന്ന് പറഞ്ഞാൽ അവർക്ക് ലോൺ കിട്ടാൻ എളുപ്പമാണ്. എൻ ആർ ഐകൾക്ക് വളരെ കുറഞ്ഞ പലിശയിൽ ലോൺ കൊടുക്കാൻ എല്ലാ ബാങ്കുകളും തയ്യാറാണ്. കടമെടുക്കാൻ അവർക്ക് എളുപ്പമാണ്. ഇത് തന്നെയാണ് തൊണ്ണൂറ് ശതമാനം പ്രവാസികളെയും എന്നും പ്രവാസികളാക്കി മാറ്റുന്നത്. നമ്മൾ ഈ ഇൻസ്റ്റഗ്രാം റീൽസിലൊക്കെ കാണാറുണ്ടല്ലോ, ഒരു പയ്യൻ അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരൻ ആദ്യമായിട്ട് ഗൾഫിൽ പ്രവാസിയായിട്ട് ചെല്ലുന്നു. അവിടെ ചെന്നിട്ട് പറയുകയാണ്, ഒരു മൂന്ന് വർഷം അത്രയേ ഉള്ളൂ, ആ ഒരു സമയം കൊണ്ട് അല്ലെങ്കിൽ അഞ്ച് വർഷം അത്രയും നാൾ അവിടെ നിന്ന് സമ്പാദിച്ച് നാട്ടിൽ പോയി സെറ്റിൽഡ് ആവും, അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങും. അപ്പോൾ ചുറ്റുമുള്ള മുതിർന്ന ആളുകളൊക്കെ ഒരു വല്ലാത്ത ചിരി ചിരിക്കുകയാണ്. ഇതേ ആഗ്രഹവുമായിട്ട് അവരവിടെ പണി ചെയ്യാൻ തുടങ്ങിയിട്ട് ഇരുപത്തഞ്ചും നാൽപ്പതും അമ്പതും വർഷങ്ങളൊക്കെയായി എന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? തീർച്ചയായിട്ടും ഓരോ ആവശ്യങ്ങൾ വീണ്ടും വീണ്ടും നാട്ടിൽ വരും, അല്ലെങ്കിൽ പല രാജ്യങ്ങളിലും ജീവിത ചെലവും വ്യത്യസ്തമാണ്. പക്ഷേ ഇതൊന്നുമല്ല, ഭൂരിഭാഗം ആളുകളും എന്നും പ്രവാസികളായി തന്നെ നിൽക്കാൻ വിധിക്കപ്പെടുന്നതിൻ്റെ കാരണം അവരെടുക്കുന്ന സാമ്പത്തികമായിട്ടുള്ള മണ്ടൻ തീരുമാനങ്ങളാണ്, പ്രത്യേകിച്ച് ഈ ലോൺ എടുക്കുന്നത്. എൻ്റെ സുഹൃത്തിൻ്റെ കാര്യം തന്നെ പറയാം, പേരൊന്നും പറയുന്നില്ല, അദ്ദേഹത്തിൻ്റെ സ്വകാര്യത മാനിക്കേണ്ടതുണ്ട്. ഞാൻ അയാളോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് അവൻ്റെ സമ്മതത്തോടെ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. കാരണം ഇപ്പോൾ എൻ്റെ നാട്ടിലുള്ള കുറച്ച് പേർക്ക്, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരിൽ ചിലർക്ക്, അവനെ അറിയാവുന്ന ചിലർക്ക്, അവരൊക്കെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ തീർച്ചയായും ചിലർക്കെങ്കിലും പിടി കിട്ടാൻ സാധ്യതയുണ്ട്. ഞാൻ ഒരുപാട് നാളായി അവനോട് ചോദിക്കുന്നു, ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ, അല്ലെങ്കിൽ നീയാണെന്ന് അറിയാത്ത രീതിയിൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞോട്ടെ, ഒരു പക്ഷേ ഒരുപാട് പേർക്ക് അത് ഉപകാരമായിട്ട് വന്നാലോ, അവരെങ്കിലും ഇങ്ങനെ ഓരോ മണ്ടത്തരങ്ങളിലേക്ക് പോകാതിരുന്നാലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവനും ഇത് പറയണം, അല്ലെങ്കിൽ അത് നല്ല കാര്യമാണ്, നീ ധൈര്യമായിട്ട് പറഞ്ഞോളൂ, അതായത് ഒരു പ്രശ്നവുമില്ലാതെ ഇത് അവതരിപ്പിക്കും എന്ന് അവനൊരു വിശ്വാസമുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒരു ലോട്ടറി അടിച്ചതുപോലെ ഗൾഫിൽ വളരെ നല്ലൊരു കമ്പനിയിൽ ഇവന് ജോലി കിട്ടുകയാണ്. ഇവൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഒരു സാധാരണ കോഴ്സ്, ആ കോഴ്സൊന്നും പറയുന്നില്ല, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ പലരും ഊഹിച്ചെടുക്കും. എന്താണെങ്കിലും നല്ലൊരു ജോലിയാണ് അവനവിടെ കിട്ടിയത്. അവൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ വെച്ചിട്ട് വളരെ ഉയർന്ന സാലറി ആയിരുന്നു. ഇവന് രണ്ട് അനിയന്മാരും കൂടിയുണ്ട്, ഇവനാണ് മൂത്തത്. അപ്പോൾ ഗൾഫിൽ ചെന്ന് കുറച്ച് മാസങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ വീട്ടുകാരും നാട്ടുകാരും അല്ലെങ്കിൽ പല ആളുകളും വന്നിട്ട് മൂത്ത മകൻ രക്ഷപ്പെട്ടല്ലോ, അപ്പോൾ ഇനി അവനൊരു കല്യാണമൊക്കെ വരുമ്പോൾ ഈ വീടിങ്ങനെ കടന്നാൽ മതിയോ, അപ്പോൾ വീട് മോടി പിടിപ്പിക്കണം. ഇവനെ സംബന്ധിച്ച് ഒറ്റ തടിയാണ്. അപ്പോൾ അത്യാവശ്യം കാശ് കയ്യിൽ ആദ്യമായിട്ട് വരുന്നു, വേറെ ചിലവുകളൊന്നുമില്ല. അപ്പോൾ വീട്ടുകാർ പറയുന്ന അനുസരിച്ച് തന്നെ ഇവനും ശരിയെന്ന് പറഞ്ഞു. ബാങ്കിൽ നിന്ന് ഒരു ലോൺ എടുക്കുകയാണ്, ഒരു പതിനഞ്ച് ലക്ഷം രൂപ. എൻ ആർ ഐ ആയതുകൊണ്ട് തന്നെ കുറഞ്ഞ നിരക്കിൽ ഇവർക്ക് ലോൺ കിട്ടി.
എങ്കിൽ പോലും പത്ത് വർഷം കഴിയുമ്പോഴേക്കും ഇത് മുഴുവൻ അടച്ചു തീരുമ്പോഴേക്കും ഏകദേശം ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയായിരിക്കും ആവുക, അതായത് പലിശ ഉൾപ്പെടെ. അതായത് അവന് വരുമാനം കിട്ടിത്തുടങ്ങിയതേ ഉള്ളൂ, എന്നാൽ ഭാവിയിലും ഇത് ഉണ്ടാകുമെന്നുള്ള രീതിയിൽ മുൻകൂട്ടി ഒരു ലോൺ എടുത്തിട്ട് അവൻ്റെ ഒരു അടുത്ത പത്ത് വർഷത്തേക്കുള്ള അധ്വാനത്തിൻ്റെ നല്ലൊരു ഭാഗവും പലിശയായിട്ടും പിന്നെ അതിൻ്റെ മുതൽ മുടക്കായിട്ടും പോവുകയാണ്. ഇതിൻ്റെ റിസൾട്ട് എന്താണ്? വീട് അത്യാവശ്യം നല്ല ഒരു വീടായിട്ട് മാറുന്നു. എന്നാൽ ആ വീട് അവനല്ല ഉള്ളത്, കാരണം അവന് രണ്ട് അനിയന്മാരുണ്ട്, അല്ലെങ്കിൽ ഏറ്റവും ഇളയ ആൾക്കായിരിക്കും ആ വീട് ഭാവിയിൽ കിട്ടുക. ഇവൻ മാറേണ്ടതാണ്. അപ്പോൾ ഇവനെ സംബന്ധിച്ചിടത്തോളം അതങ്ങനെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. ഇതിൻ്റെ ആവശ്യമായിട്ട് പറയുന്നത് എന്താണ്? ഉടനെ തന്നെ ഒരു കല്യാണം വരും, അപ്പോൾ വീടൊക്കെ അത്യാവശ്യം നല്ലതായിരിക്കണം, അല്ലെങ്കിൽ ഒരു കാറൊക്കെ മുറ്റത്ത് വേണം, എന്നാലേ നല്ല ആലോചന കിട്ടുകയുള്ളൂ. ഈ വാദങ്ങളാണ്. ചില ആളുകൾ ഈ വീടിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ വീട് വേണ്ടേ, കാറ് വേണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ വേണ്ടത് തന്നെയാണ്. പക്ഷെ രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, നിങ്ങൾക്ക് താങ്ങാൻ കഴിയുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രാപ്തമാക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു വീടാണോ നിങ്ങൾ പണിയാൻ പോകുന്നത് എന്നുള്ളൊരു ചോദ്യമാണ്. ഇരുപത് ലക്ഷം രൂപ മുടക്കി ഒരു വീട് പണിയാനേ നിങ്ങൾക്ക് നിലവിൽ സാധിക്കൂ എന്നുള്ളെങ്കിൽ അത് പോരാ, എനിക്ക് നാട്ടുകാരെയൊക്കെ കാണിക്കാൻ വേണ്ടി ഒരു കോടിയുടെ വീട് തന്നെ വേണമെന്ന് കരുതിയിട്ട് ലോണും കാര്യങ്ങളും ഒക്കെ എടുത്ത് പണിയുന്നതിനെയാണ് ഈ വിമർശിക്കുന്നത്. കാറിൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. മറ്റൊന്ന്, ഗൾഫിൽ ജോലി കിട്ടിയ ഇവന് ലോണോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ ഈ വീട് മോടി പിടിപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റൊരു നല്ല വീട് ഭാവിയിൽ പണിയാനോ സാധിക്കും. പക്ഷെ എന്താണ് ചെയ്യേണ്ടത്? ഒന്ന് വെയിറ്റ് ചെയ്യുക. ആവശ്യത്തിന് പണം കയ്യിലായതിനു ശേഷം ആ സേവിങ്സിൽ നിന്നെടുത്ത് വേണം ഇതൊക്കെ ചെയ്യാൻ. എന്നാൽ ഒരു ജോലി കിട്ടി ഉടനെ തന്നെ വീടും കാറും ആകണം എന്നുള്ളൊരു അലിഖിത നിയമം ഇവിടെ നിലനിൽക്കുന്നുണ്ട് കേരളത്തിൽ. നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി എല്ലാവരും ഇതിൻ്റെ ഇരകളാവുകയാണ്. വീടൊക്കെ നല്ല രീതിയിൽ പുതുക്കി പരവാസ്തോലി അല്ലെങ്കിൽ കയറി താമസമൊക്കെ കഴിഞ്ഞു, പാല് കാച്ചൽ, പാല് കുടിച്ച് ഭക്ഷണം കഴിച്ച് ആളുകളൊക്കെ പിരിഞ്ഞു പോകും. എന്നാൽ അടുത്ത ഒരു പത്ത് വർഷത്തേക്ക് ഒരാൾ ഇതിനു വേണ്ടി പുറകെ നിൽക്കുകയാണ്, അല്ലെങ്കിൽ അവൻ്റെ അധ്വാനത്തിൻ്റെ വിയർപ്പിൻ്റെ നല്ലൊരു ഭാഗം ഇതിന് പോവുകയാണ്. ഇതൊന്നും നാട്ടുകാർ അന്വേഷിക്കില്ല. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത ആവശ്യം വരികയാണ്, കാറ് വാങ്ങണം. അതായത് വീട് ഓൾറെഡി സെറ്റായി, ഇനി ഒരു കാറും കൂടെ വേണം. എന്താണെങ്കിലും ഒരു ലോൺ ഉണ്ട് ഈ വീട് പണിയാൻ വേണ്ടി. അപ്പോൾ ഒരു കാർ ലോണും കൂടെ എടുത്താൽ അവർ നോക്കിയപ്പോൾ വളരെ കുറഞ്ഞ പലിശയിലാണ് കാർ ലോൺ കിട്ടുക. പന്ത്രണ്ടര ലക്ഷം രൂപയ്ക്കാണ് അവരന്ന് ഒരു കാർ എടുത്തത്. അത് ലോണിലാണ്. അതും ഈ പറയുന്ന പോലെ അഞ്ച് വർഷം കൊണ്ട് ഇവൻ അടച്ചു തീർക്കുമ്പോഴേക്കും ഏകദേശം പതിനെട്ട് ലക്ഷത്തിലധികമാണ് അതിന് വരിക. ഇത്ര വർഷം കഴിഞ്ഞ് അതിൻ്റെ അടവ് മുഴുവൻ തീർന്ന ആ കാറ് അവന് സ്വന്തമായി എന്ന് തന്നെ കരുതുക. അപ്പോഴേക്കും ആ കാറിൻ്റെ അല്ലെങ്കിൽ അത് സെക്കൻഡ് കൊടുത്താൽ അന്ന് മേടിച്ചതിൻ്റെ പകുതി വില പോലും കിട്ടില്ല. വേറൊരു കാര്യം, വല്ലപ്പോഴും ലീവിന് നാട്ടിൽ വരുന്ന, വർഷത്തിലൊരിക്കലൊക്കെ വരുന്ന ഇവന് എത്ര നാൾ ഈ കാർ ഉപയോഗിക്കാൻ അല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യം വരും? ഉപയോഗിക്കുന്നത് മുഴുവൻ ഇവൻ്റെ അനിയന്മാരും അതുപോലെ ആരും വീട്ടിലില്ലെങ്കിൽ അയൽവക്കത്തുള്ള പയ്യൻ വരെ എടുത്തുകൊണ്ട് പോകുമെന്നാണ് പറയുക. ഇവർക്കൊക്കെ ഇത് ഉപയോഗിക്കാനും നാട്ടുകാർ നോക്കുമ്പോൾ വീടിൻ്റെ വാതിക്കലൊരു കാറ് കിടക്കാനും വേണ്ടി ഈ പറയുന്ന രണ്ടാമത്തെ വലിയ ബാധ്യതയും കൂടി എടുത്ത് തലയിൽ വെച്ചിരിക്കുകയാണ്. മുമ്പ് പറഞ്ഞതുപോലെ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിതൊന്നും വേണ്ട, കുറച്ച് നാൾ വെയിറ്റ് ചെയ്യുക. അത്യാവശ്യം കയ്യിൽ കാശ് വരുമ്പോൾ അവനവനെ കൊണ്ട് പറ്റുന്നൊരു വാഹനം എടുത്തിരുന്നുവെങ്കിൽ എത്രയോ നല്ലതാണ്. അല്ലെങ്കിൽ ഗൾഫിൽ കുറേ നാൾ നിന്ന് അത്യാവശ്യം സേവിങ്സ് ആയിട്ട് നാട്ടിൽ വന്ന് ഇവിടെ സെറ്റിൽഡ് ആകാൻ നേരത്ത് ഒരു വാഹനം മേടിച്ചാൽ ഒരു സമാധാനക്കേടുമില്ല. തൽക്കാലത്തേക്ക് വർഷത്തിലൊരിക്കൽ നാട്ടിൽ വരുമ്പോൾ വേണമെങ്കിൽ റെൻറ്റ് കൊടുത്താൽ ഏറ്റവും നല്ല കാറ് അല്ലെങ്കിൽ ഒരു ലക്ഷറി കാറ് തന്നെ വേണമെങ്കിൽ റെൻറ്റിനെടുത്ത് ഓടിച്ച് കൊതി തീർക്കാം. ഇല്ലാത്ത കാശ് കാർ ലോൺ മുഴുവനായിട്ട് എടുത്ത് ഓരോ കാറ് വാങ്ങുന്ന അല്ലെങ്കിൽ അതിൻ്റെ പലിശയും മറ്റുമൊക്കെ വെച്ച് നോക്കിയാൽ ഇങ്ങനെ റെൻറ്റിന് ഏതാനും ആഴ്ചത്തേക്കൊരു നല്ല വാഹനം എടുത്താൽ പോലും അതൊരു നഷ്ടമല്ല. മറ്റൊരു വശമെന്ന് പറഞ്ഞാൽ നല്ലൊരു ജോലി കിട്ടി പുറത്താണ് എന്നൊക്കെ ആളുകൾ അറിയുന്നു. അഞ്ച് വർഷം കഴിയുന്നു, ഏഴ് വർഷം കഴിയുന്നു, അവർ നോക്കുമ്പോൾ ഒരു പുരോഗതിയുമില്ല. വീട് പഴയത് തന്നെ, കാറ് വാങ്ങിയിട്ടില്ല, അപ്പോൾ ഇവനവിടെ വലിയ പ്രയോജനമൊന്നുമില്ല എന്നൊക്കെ ആളുകൾ ചോദിക്കും. അതൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുക. കുറേ നാൾ നിങ്ങൾ സേവിങ്സുമായിട്ട് നാട്ടിൽ വന്ന് അല്ലെങ്കിൽ അത്യാവശ്യ കാര്യങ്ങളൊക്കെ അതിനുള്ളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ എന്നിട്ട് നിങ്ങൾ കയ്യിലിരിക്കുന്ന കാശിൽ നിന്ന് ചെലവഴിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ കുറച്ചേ ചെലവഴിക്കുകയുള്ളൂ. ആവശ്യത്തിനുള്ള വീടേ നിങ്ങൾ പണിയുകയുള്ളൂ, ആവശ്യത്തിനുള്ള കാറേ നിങ്ങൾ വാങ്ങുകയുള്ളൂ. ഇതൊരു മനഃശാസ്ത്രമാണ്, സൈക്കോളജിയാണ്. പക്ഷെ നിങ്ങൾ കടമെടുക്കാൻ പോയി കഴിഞ്ഞാൽ എത്ര കിട്ടുമോ അത്രയും നിങ്ങൾ എടുക്കും. ഇത് നിങ്ങൾ തിരിച്ചടയ്ക്കേണ്ടതാണ്. ഇരട്ടിയിലധികമായിട്ട് നിങ്ങൾക്ക് നഷ്ടം വരാനുള്ളതാണ് എന്ന് നിങ്ങൾ ചിന്തിക്കില്ല. ഇത് മനസ്സിലാവില്ല പലർക്കും. കടമെടുത്ത് മുടിഞ്ഞു പോകുന്ന എത്രയോ ആളുകൾ നമ്മുടെ കേരളത്തിൽ തലങ്ങും വിലങ്ങും കാണാം. ഇന്ന് കേരളത്തിൽ എത്രയോ യുവതി യുവാക്കളുടെ കാര്യത്തിൽ, അല്ലെങ്കിൽ ഒരു കോളേജ് എന്നാൽ പകുതി പിള്ളേരുടെയും കയ്യിലിരിക്കുന്നത് ഐഫോണാണ്. ഇവരെല്ലാം ഇത് ഇ എം ഐയിൽ അല്ലെങ്കിൽ ഇവർക്കിത് ആവശ്യമുണ്ടായിട്ടോ ഒന്നുമല്ല. ഇതേ സ്വഭാവമാണ് ഇവർ പിന്നീടും കാണിക്കുക വളർന്നു വരുമ്പോഴും. കയ്യിൽ ഇഷ്ടംപോലെ കാശുള്ള ചിലർ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് എല്ലാവർക്കും ഇതൊക്കെ വേണം. ഇവൻ്റെയും എൻ്റെയും വേറൊരു മ്യൂച്വൽ ഫ്രണ്ട്, അതായത് ഇവനും അവനും ഒരുമിച്ചാണ് ഈ ജോലിക്ക് അപ്ലൈ ചെയ്തത്. ഒരേ കോഴ്സാണ് അവർ പഠിച്ചത്. പക്ഷെ അവന് കിട്ടി, ഇവന് കിട്ടിയില്ല. ഇവന് നാട്ടിൽ അത്യാവശ്യം സാധാരണ ജോലികളൊക്കെ ചെയ്ത് ഇവൻ ജീവിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവൻ പറയും, അവനന്ന് ഗൾഫിൽ പോയി രക്ഷപ്പെട്ടു, അവൻ്റെ വീട് കണ്ടില്ലേ, കാറ് കണ്ടില്ലേ, ഞാനാണെങ്കിൽ ഇങ്ങനെ വലിയ പുരോഗതിയൊന്നുമില്ല നിൽക്കുന്നു എന്നുള്ള രീതിയിൽ ഇവനിടയ്ക്ക് സങ്കടം പറയും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഞങ്ങൾ പറയാറുണ്ട്, എടാ നിന്റെക്കാളും കഷ്ടമാണ് അവൻ്റെ കാര്യം, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെ പറയും. ആ രണ്ടാമത്തെ കൂട്ടുകാരനാണ് കൂടുതൽ ഭാഗ്യവാനെന്ന് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാകും. അത് നമുക്ക് അവസാനം പറയാം. നിങ്ങൾക്കൊരു നല്ല ജോലി നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും ഒക്കെ കിട്ടുമ്പോൾ നിങ്ങൾ വളരെ പെട്ടെന്നുള്ള ഒരു വളർച്ച പ്രതീക്ഷിക്കാതിരിക്കുക. അതായത് ചിലർ ജിമ്മിൽ പോയിട്ട് പെട്ടെന്ന് മസിലൊക്കെ വരാൻ വേണ്ടിയിട്ട് കുറേ പ്രോട്ടീൻ പൗഡറൊക്കെ വാരി വലിച്ചു തിന്ന് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നമുക്കറിയാം എന്ന് പറയുന്നത് പോലെയാണ്. വളരെ പെട്ടെന്ന് ഇതെല്ലാം ഉണ്ടാകണമെന്ന് പറഞ്ഞാൽ അതൊട്ടും ആരോഗ്യകരമായിരിക്കില്ല. ഇതിന് ഇത്തിരി സമയമെടുക്കും. പതുക്കെ വളരുക, ആ ഒരു മെൻറ്റാലിറ്റി ആയിരിക്കണം ആളുകൾക്കുണ്ടാകേണ്ടത്. നിങ്ങൾക്ക് ആളുകളുടെ സർട്ടിഫിക്കറ്റ് മേടിച്ചുകൊണ്ട് ജീവിക്കാം, എന്നാൽ നിങ്ങൾ കിടന്ന് കഷ്ടപ്പെടുന്നത് അവർ കാണുന്നുണ്ടാകില്ല. നിങ്ങളുടെ ജീവിതം ദുരിതപൂർണമായിരിക്കും. ഭാവിയിലാകട്ടെ ഈ സർട്ടിഫിക്കറ്റുകളെല്ലാം പൊളിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോഴും ഇവന് വലിയ താല്പര്യമുണ്ടായിട്ടല്ല, വീട്ടുകാർ പറയുന്നു അവനങ്ങ് അനുസരിക്കുന്നു, അതാണ് അവരുടെ ഒരു സെറ്റപ്പ് എന്ന് പറയാം. ഒരു പ്രധാന സംഭവം നടക്കുന്നത്, പിന്നീടാണ്. ഇവൻ്റെ അമ്മയും തൊട്ട അയൽവക്കത്തുള്ളൊരു വീട്ടിലുള്ളവരുമായിട്ട് ഒരിടയ്ക്ക് എന്തോ ഒരു വഴക്കുണ്ടായി. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് നടന്നതാണ്. അത് പറയുന്നത് ഇവർ കറിവേപ്പില കഴുകിയ വെള്ളമോ എന്തോ എടുത്തിട്ട് അപ്പുറത്തെ പറമ്പിലേക്ക് ഒഴിച്ചു. അപ്പോൾ അവരിത് ചോദ്യം ചെയ്തു, വെറുതെ കറിവേപ്പില കഴുകിയ വെള്ളമാണോ അല്ലെങ്കിൽ ഇനി പുളിശ്ശേരിയിൽ കിടന്ന കറിവേപ്പിലയാണോ ഒന്നും അറിയില്ല. ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് കഥകളും പ്രബന്ധങ്ങളുമൊക്കെ ആ ഒരു ഭാഗത്ത് വലിയ സജീവമാണ് പല വീടുകളിലും. ആളുകൾക്കൊന്നും വേറെ പണിയില്ലാത്തതുകൊണ്ട് ഇതൊക്കെയാണ് ചർച്ചയ്ക്കെടുക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ അന്ന് ഈ കറിവേപ്പില വെള്ളം എടുത്തൊഴിച്ച ആ പറമ്പ് ഇവർക്ക് വാങ്ങണം. കാരണം എൻ്റെ മക്കളൊക്കെ ഇപ്പോൾ ഗൾഫിലാണ്, രണ്ടാമത്തേനും അപ്പോൾ ഗൾഫിൽ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പ്രതികാരം ചെയ്യണം, ഞങ്ങളന്ന് വെള്ളം കഴുകി ഒഴിച്ച പറമ്പ് ഞങ്ങളിതാ വാങ്ങിയിരിക്കുന്നു എന്ന് കാണിക്കണം. അപ്പോൾ അതിനു വേണ്ടി ഇവനെയാണ് പ്രഷർ ചെയ്യുന്നത്, കാശ് നീ തരണം. ഈ അയൽപക്കത്തുള്ള വീട്ടിലെ മക്കളൊക്കെ പുറത്ത് പോയതുകൊണ്ട് ഇവരിപ്പോൾ ഈ സ്ഥലം വിറ്റിട്ട് മക്കളുടെ അടുത്തേക്ക് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ ഈ സ്ഥലം വാങ്ങണം ഞങ്ങൾക്ക്, അങ്ങനെ ഞങ്ങളുടെ അഭിമാനം വീണ്ടെടുക്കണം. കാരണം അവിടെ ഇവിടെയൊക്കെയുള്ള കുറേ ബ്രോക്കർമാർ നാട്ടിൽ വന്നിട്ട് ഈ അമ്മച്ചിയുടെ അടുത്ത് വന്നിട്ട് ഒരുപാട് സുഖിപ്പിച്ച് പറഞ്ഞു അത്രേ. അതായത് നിങ്ങളുടെ മക്കളൊക്കെ നല്ല നിലയിലായി, വീടായി, കാറായി, അങ്ങനെ പല കാര്യങ്ങളുമായി, സ്ഥലം വാങ്ങാനാണെങ്കിൽ നമുക്ക് ലോൺ കിട്ടും, എൻ ആർ ഐ അല്ലേ, നിസ്സാര തുകയ്ക്ക് ലോൺ കിട്ടും. ആ കാശിന് ഈ ബാക്കിയുള്ള പറമ്പ് മേടിക്കുക. അപ്പുറത്തുള്ള വീട് വേറൊരു കൂട്ടർ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി പറമ്പ് മേടിച്ചാൽ മതി, ഏകദേശം എട്ട് സെൻറ്റ് സ്ഥലം വരും. കുറച്ച് നാൾ കഴിഞ്ഞ് മറിച്ച് വിറ്റാൽ ഒടുക്കത്തെ വിലയല്ലേ. അപ്പോൾ വീണ്ടും വീട്ടിലിങ്ങനെ പ്രഷർ വരുന്നു. ഇവൻ വീണ്ടും അതിനെല്ലാം തലവെച്ച് കൊടുത്തു. അങ്ങനെ എടുത്താൽ പോകാത്ത മറ്റൊരു ലോണും കൂടെ എടുത്തിട്ട് ഈ സ്ഥലം മേടിച്ചിട്ടുണ്ട്. സ്ഥലത്തിനൊക്കെ ഇപ്പോൾ ഓരോ വർഷം കഴിയും തോറും വില ഇരട്ടിച്ച് വരുന്നതുകൊണ്ട് കുഴപ്പമൊന്നും ഇല്ലായിരിക്കാം. പ്രത്യേകിച്ച് ആ സ്ഥലത്ത് മാസങ്ങൾ വെച്ചാണ് വില പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഇവൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഗൾഫിൽ അവൻ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് കടം വാങ്ങി ചെലവ് കഴിക്കേണ്ട അവസ്ഥയാണ്. ശമ്പളം കിട്ടുന്നുണ്ട്, ഏതാണ്ട് പത്തെഴുപതിനായിരം രൂപയും അങ്ങനെ പല കാര്യങ്ങളുമൊക്കെ എക്സ്ട്രാ ജോലി ചെയ്തുമൊക്കെ എങ്ങനെയൊക്കെയോ കുറേ കാശ് ഇവൻ നല്ല രീതിയിൽ ഏൺ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് മുഴുവൻ പലിശ അടഞ്ഞു പോവുകയാണ്. ഈ ലോണുകളുടെ മാത്രം കാര്യമല്ല പറഞ്ഞത്, വേറെ വീട്ടിലേക്കുള്ള ചെലവിന് പൈസ കൊടുക്കണം. ഇങ്ങനെയൊക്കെയാണ് കയ്യിലെ പണം മുഴുവൻ തീരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉത്തരവാദി ആരാണ്? നമുക്ക് തോന്നും അവൻ്റെ വീട്ടുകാരാണ്, അവൻ്റെ അമ്മയാണ്. പക്ഷെ ഞാൻ പറയും ഇതിൻ്റെ നൂറ് ശതമാനം ഉത്തരവാദിയും അവൻ തന്നെയാണ്. കാരണം ഇവൻ ഇവൻ്റെ കഷ്ടപ്പാടുകളോ ബുദ്ധിമുട്ടുകളോ ഒന്നും ആരെയും അറിയിക്കുമായിരുന്നില്ല, കണക്ക് പറയില്ലായിരുന്നു. ആര് ചോദിച്ചാലും എടുത്തു കൊടുക്കും, അല്ലെങ്കിൽ നമ്മളിതിന് കടപ്പെട്ടവരാണ്, അതൊക്കെ നല്ല കാര്യമാണ്, ഉത്തരവാദിത്തം വേണം, പല കടമകളുമുണ്ട്, അതൊക്കെ ചെയ്യണം. പക്ഷേ അവനവൻ എന്ത് വരവുണ്ട്, ഭാവിയിൽ എനിക്കെന്ത് ചിലവുണ്ടാകും എന്നും കൂടിയുള്ള ഒരു ചിന്ത വേണം. ഗൾഫിൽ പോയി നല്ല ജോലിയൊക്കെ കിട്ടി രക്ഷപ്പെട്ടു പോയെന്ന് നാട്ടിലൊരു പ്രതീതി വരുമ്പോൾ ഒരുപാട് പേര് സുഖിപ്പിക്കാനൊക്കെ ആയിട്ട് വരും, നമ്മളെ പുകഴ്ത്താനായിട്ട് വരും. ആ അതായി ഇതായി നീ മറ്റേത് വേണ്ടേ മറിച്ചത് വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നാട്ടുകാർ വരും. അപ്പോൾ ഇവരുടെയൊക്കെ മുൻപിൽ എനിക്ക് അവിടെ അത്ര സുഖമല്ല, ഇവന് അത്യാവശ്യം നല്ലതുപോലെ വെയിൽ കൊള്ളേണ്ട സമയമൊക്കെ വരും, അതുപോലെ നല്ല കഷ്ടപ്പാടാണ്, കായികാധ്വാനം നല്ലതുപോലെ വരുന്നുണ്ട്. ഇതൊക്കെ ഞങ്ങളോട് പറയാറുണ്ട്, പക്ഷെ ഇവൻ്റെ വീട്ടുകാരോട് പറയാറില്ല. അവിടെ ഫുൾ ടൈം എ സിയിൽ, നമ്മൾ പണ്ടേതോ സിനിമയിൽ കണ്ട പോലെ ഫുൾ ടൈം ബദാമും തിന്ന് ഇരിക്കുന്നു എന്നൊക്കെയുള്ള, ബദാമൊക്കെ ഇപ്പോൾ ആർക്കും വേണ്ട, അത് വേറൊരു കാര്യം. പക്ഷേ ആ പഴയ കാലത്തെ സെറ്റപ്പ് തന്നെയാണ്, അവിടെ അടിച്ചു പൊളിക്കുകയാണെന്നാണ്, അവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണെന്ന് ഇവിടെ അറിയിക്കുന്നില്ല. സ്വാഭാവികമായിട്ടും വീട്ടുകാരെന്ത് ചിന്തിക്കും, കയ്യിൽ കാശുണ്ട്, പിന്നെ ഇതൊക്കെ ചെയ്താൽ എന്താ. അതുപോലെ നമ്മൾ ഇപ്പോൾ ഈ ഒരു ബൈബിൾ സ്ലാങ്ങിലൊക്കെ പറയുകയാണെങ്കിൽ കണക്ക് പറയരുത് കണക്ക് പറയരുത് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, കണക്ക് പറയണം. എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണമെന്നല്ല പറഞ്ഞത്, കുറച്ചൊക്കെ കണക്ക് പറയണം. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഇവൻ്റെ തന്നെ അനുഭവം വരും. ഇവൻ എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കഴിഞ്ഞ ലീവിന് വന്നപ്പോൾ ഇത്രയും ഒക്കെ കാര്യങ്ങൾ ചെയ്തിട്ടും എന്തോ ഒരു കാര്യത്തിന് ഒരു ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ടാണ്, വേറെ ഏതോ വീട്ടിൽ കയറി താമസം വന്നു. അപ്പോൾ അനിയന്മാരോട് ചോദിക്കാനോ അപ്പനോട് ചോദിക്കാനോ എങ്ങാണ്ടൊക്കെ ഇവൻ പറഞ്ഞു. അപ്പോൾ ഇവർ ചോദിച്ചതാണ്, നിൻ്റെ കയ്യിലൊന്നുമില്ലേ, ഈ കാശൊക്കെ എവിടെ പോകുന്നു, ഇങ്ങനെയൊക്കെ ചോദിച്ച് വലിയ സീനായി എന്നൊക്കെ പറയുകയാണ്. ഇങ്ങനെ ഇരിക്കും വേണ്ട സമയത്ത് കണക്ക് പറഞ്ഞില്ലെങ്കിൽ. നിങ്ങളുടെ കഷ്ടപ്പാടുകൾ അറിയിക്കണം എന്ന് കരുതി ഏത് നേരം കരഞ്ഞുകൊണ്ടിരിക്കണമെന്നും എനിക്ക് ഭയങ്കര കഷ്ടപ്പാടാണെന്ന് നിലവിളിച്ചുകൊണ്ടിരിക്കണമെന്നൊന്നും അല്ല പറഞ്ഞത്. മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാക്കാം. അപ്പോൾ അവൻ്റെ കഥ തീർന്നു എന്ന് വിചാരിക്കരുത്. സാമ്പത്തികമായിട്ട് ഏകദേശം തീർന്ന മട്ടാണ്. എന്നാൽ പോലും ഇനിയാണ് വേറൊരു സാധനം വരുന്നത്. അത് വളരെ വൈകാരികവുമാണ്. ഇവൻ്റെ കൂടെ പഠിച്ച ഒരു പെൺകുട്ടി, പണ്ടേ ഇഷ്ടമൊന്നും ആയിരുന്നില്ല, ഇപ്പോൾ ഗൾഫിലൊക്കെ ജോലി കിട്ടിയപ്പോൾ ഇതിൻ്റെ കാര്യമൊക്കെ ഓർത്തിട്ട് ഇതിനെ കെട്ടിയാൽ കൊള്ളാം എന്നൊക്കെയുള്ള ഒരു ചിന്ത വന്നിട്ട്, കാണാനൊക്കെ വളരെ സുന്ദരിയാണ്. ഇവനിങ്ങനെ മെസ്സേജ് അയക്കുന്നു, കാര്യങ്ങൾ ഓരോന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇവർക്ക് ഏകദേശം ഇവർക്ക് ഏകദേശം ഓക്കെയാണ് വിവാഹം കഴിക്കാനായിട്ട്. പക്ഷേ ഇവൻ്റെ വീട്ടിൽ സമ്മതിക്കുന്നില്ല. കാരണം ഈ പറയുന്ന പെണ്ണ് യു ജി പി ജി എല്ലാം കഴിഞ്ഞതാണ്, അല്ലെങ്കിൽ എം എസ് സി ഒക്കെ പാസ്സായതാണ്. പക്ഷേ കാര്യമായ ജോലി, അല്ലെങ്കിൽ ഇവിടെ ഇപ്പോൾ ഒരു ടീച്ചറൊക്കെ ആയിട്ട് കയറണമെങ്കിൽ തന്നെ ആ കോളേജിന് കൊടുക്കേണ്ട കാശുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇവിടെ ഒരു വലിയ ബിസിനസ് തുടങ്ങാം. എന്നാൽ ഇവനെ അപേക്ഷിച്ച് ഇവൻ പ്ലസ് ടുവും ജസ്റ്റ് വേറൊരു കോഴ്സുമാണ്. അവന് യു ജിയും പി ജിയും അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദവും ഒക്കെയുള്ള ഒരു പെണ്ണിനെ കിട്ടുന്നു എന്നുള്ള ഒരു സാധ്യത മറുവശത്തുണ്ട്. പക്ഷേ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ വീട്ടുകാർക്ക് വിദേശത്ത് ഗൾഫിൽ തന്നെ ജോലിയുള്ള അല്ലെങ്കിൽ യൂറോപ്പിലൊക്കെ ജോലിയുള്ള ഒരു നേഴ്സിനെ കിട്ടാനായിട്ട് അവർ സമ്മതിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇവൻ ഇവൻ്റെ ഇഷ്ടത്തിന് പോയി കെട്ടിയാൽ പോരെ, ഇവനാണ് ഒരുമാതിരി കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, ചിലരങ്ങനെയാണ്. വീട്ടിലെ കറവപ്പശുക്കളായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ വളർന്നു വരുന്ന, അല്ലെങ്കിൽ അമ്മ പറയുന്നതിനപ്പുറമില്ലാത്ത, അപ്പൻ പറയുന്നതിനപ്പുറമില്ലാത്ത ചില ആൺമക്കളുമൊക്കെ ഉണ്ട്.
ഇവരെയൊക്കെ കെട്ടാൻ പോകുന്ന പെൺകുട്ടികളുടെ കഷ്ടകാലം എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ പറയട്ടെ എന്ന് അവനോട് ചോദിച്ചതാണ്. അപ്പം അവൻ പറഞ്ഞു, നീ ധൈര്യമായിട്ട് പറഞ്ഞു, ഇനി ചിലർക്ക് മനസ്സിലാവും, എൻ്റെ തന്നെ കുറച്ച് കൂട്ടുകാരുണ്ട്, അവർക്ക് മനസ്സിലാകും, എന്നാലും കുഴപ്പമില്ലെന്നാണ് അവൻ പറഞ്ഞത്. കാരണം ഇപ്പോൾ അവൻ ചേഞ്ച് ആയി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ തന്നെ മുഖത്ത് നോക്കി ചോദിച്ചു, നീ ആണാണെന്ന് പറഞ്ഞ് നടന്നിട്ട് അങ്ങനെയുള്ള രീതിയിൽ, അത് ഇപ്പോൾ ഫെമിനിസം ആ രീതിയിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, എല്ലാവരെയും പ്രീതിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാൻ പോയാൽ നിൻ്റെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാകില്ല എന്നുള്ള ചുരുക്കത്തിലുള്ള ഈ ഉപദേശങ്ങൾക്കൊക്കെ വർഷങ്ങൾ നീണ്ട കഥയുണ്ട് കേട്ടോ. പെട്ടെന്നൊരു ദിവസം നടക്കുന്ന കാര്യമല്ല ഇത്. മുമ്പ് പറഞ്ഞ ആ സുന്ദരിയായ എം എസ് സിക്കാരി അത് വേറെ കല്യാണമൊക്കെ കഴിച്ചു പോയി. കാരണം ഇവൻ്റെ വീട്ടുകാർ സമ്മതിക്കുന്നില്ല, അവരെ അങ്ങോട്ടെങ്ങാണ്ട് വിളിച്ച് ഇവനെ വിളിക്കരുതെന്നൊക്കെ പറഞ്ഞെന്നൊക്കെയാണ്. എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ഇവൻ മോഹിച്ചിരുന്ന ഒരാൾ കയ്യിൽ നിന്ന് പോയപ്പോൾ ഇവൻ അത്യാവശ്യം ചോദ്യം ചെയ്യാനും അല്ലെങ്കിൽ ഇനി വീട്ടിലേക്ക് എൻ്റെ കാര്യം കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നുള്ളൊരു മട്ടൊക്കെ വന്നിട്ടുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, ലോണൊക്കെ ഓൾറെഡി ആയി, അനിയന്മാരൊക്കെ സുഖിച്ച് ജീവിക്കുന്നു. രണ്ടാമത് ഗൾഫിൽ പോയ അനിയൻ അത്യാവശ്യം നല്ല രീതിയിൽ സേവിങ്സ് ചെയ്യുന്നുണ്ട്. കാരണം അവന് വേറെ ചിലവുകളൊന്നുമില്ല, എല്ലാം ചേട്ടൻ ചെയ്തിട്ടിട്ടുണ്ട്. ഇവനിപ്പോൾ ഈ മാട്രിമോണിയിൽ കുറേ നേഴ്സുമാരുടെയൊക്കെ ആലോചനകൾ ഇവന് വരുന്നുണ്ട്. അതായത് ഗൾഫിൽ നല്ല ജോലിയാണെന്നൊക്കെ അന്വേഷിക്കുമ്പോൾ അറിയാമല്ലോ. പക്ഷെ ഇവനിപ്പോൾ നോക്കുന്നത് യൂറോപ്പിൽ ഏതെങ്കിലും ഒരു ജോലിയുള്ള ഒരു നേഴ്സിനെ കെട്ടിയിട്ട് അങ്ങോട്ട് പോകണമെന്നാണ്. കാരണം ഇവൻ ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് പോയാൽ മതി, ഇവിടുന്ന് പോകണം അവന്. അപ്പം എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നല്ല കാര്യമാണ്, എങ്ങനെയും യു കെയിലോ ജർമ്മനിയിലോ അല്ലെങ്കിൽ യൂറോപ്പിന് പുറത്താണെങ്കിലും ഓസ്ട്രേലിയയിലോ ന്യൂസിലൻഡിലോ എങ്ങോട്ടെങ്കിലും പൊക്കൊള്ളുക. കാരണം നിന്നെ സംബന്ധിച്ച് വീട്ടിൽ നിൽക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇവരുടെ അടുത്തുനിന്ന് മാറിയിട്ട് അവന് സ്വകാര്യമായിട്ട് അവൻ്റെ കാര്യം നോക്കി ജീവിക്കാനായിട്ട് സാധിക്കും. തന്നെയുമല്ല, ഈ പറഞ്ഞതുപോലെ ഇവിടെ തന്നെ ജീവിക്കുകയാണെങ്കിൽ ഇവൻ്റെ വീട്ടിലെ സാഹചര്യങ്ങൾ ഇങ്ങനെയാണ്, പല തീരുമാനങ്ങൾ എടുക്കുന്നതും ഇപ്പോഴും പേരൻസാണ്. അപ്പോൾ പുതിയതായി വരുന്ന ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിന് കഷ്ടപ്പാടായിരിക്കും. ഞങ്ങളുടെ അടുത്തുള്ളൊരു രണ്ട് ചേട്ടന്മാരും ഞാനും ഒക്കെ ഇരുന്ന് ഇങ്ങനെ ഉപദേശിച്ച കാര്യമാണ്. ഉപദേശമെന്നൊന്നും പറയാനില്ല, നമ്മളോട് ചോദിക്കുമ്പോൾ ഒരു ചർച്ച എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും തോന്നിയേക്കാം, യു കെയിലും അല്ലെങ്കിൽ യൂറോപ്പിലുമൊക്കെ പോകുന്നവർക്കെതിരെ അല്ലെങ്കിൽ അങ്ങനെ കാര്യമില്ലാതെ പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ തന്നെ കുറേ വീഡിയോകളൊക്കെ ചെയ്തിട്ടില്ലേ. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ട് കുറേ വീഡിയോകൾ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്ത് വരുന്നുണ്ടാകും. അതിലേതെങ്കിലും ഒന്ന് എടുത്ത് നോക്കിയാൽ മതി, ഇതായിരിക്കും പറയുന്നത്. അതായത് ഓരോരുത്തരുടെയും ജീവിതം എങ്ങനെയാണോ അതനുസരിച്ചിരിക്കും ഈ പുറത്ത് പോകണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളത്. ഇപ്പോൾ ഞാൻ തന്നെ നോക്കിയപ്പോൾ എൻ്റെ നാട്ടിലൊക്കെ ചിലയിടത്ത് ചില പേരൻസ് ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്, മക്കളൊക്കെ പുറത്താണ്. അപ്പോൾ രണ്ട് തരത്തിലാണ്. ചിലരുടെ കാര്യത്തിൽ നമുക്ക് സഹതാപം തോന്നും, എത്രയോ വർഷമായി ഇവർ ഇപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുകയല്ലേ, ഇനി അവരെന്ത് ചെയ്യും. എന്നാൽ വേറെ ചിലരുടെ കാര്യത്തിൽ നമുക്ക് തോന്നുന്നത് നന്നായെന്നാണ്. കാരണം നാട്ടുകാർക്ക് ഇവരെ കൊണ്ട് സഹിക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ സാധിക്കുന്നില്ലായിരുന്നു, പിന്നെ പിള്ളേർക്ക് എങ്ങനെ സാധിക്കും, അവരിവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയതാണ് എന്നുള്ള രീതിയിലാണ് ചിലരൊക്കെ പോയിരിക്കുന്നത്. ഇങ്ങനെയും ഒരു വശമുണ്ട്. ചിലർ നാട്ടിൽ നിന്ന് രക്ഷപ്പെടാനല്ല, വീട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് യൂറോപ്പെന്നും പറഞ്ഞ് പോകുന്നത്. ഇതാണ് മറ്റൊരു വശം. അപ്പോൾ നിങ്ങളുടെ സാഹചര്യങ്ങൾ എങ്ങനെയാണോ അതനുസരിച്ചിരിക്കും നിങ്ങൾ ഗൾഫിൽ പോകണോ യൂറോപ്പിൽ പോകണോ നാട്ടിൽ തന്നെ നിൽക്കണോ എന്നൊക്കെയുള്ളത്.
ഇത് ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. അല്ലാതെ കോമൺ ആയിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യൂ എന്ന് പറയാനായിട്ട് സാധിക്കില്ല. നമ്മൾ വിമർശിക്കുന്നത് മുഴുവൻ ഒരു കാര്യവുമില്ലാതെ യൂറോപ്പിലേക്കൊക്കെ ചാടുന്നവരുടെ കാര്യമാണ്. പുറത്ത് നല്ല സാധ്യതകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അതോടൊപ്പം തന്നെ നാട്ടിൽ നിൽക്കാത്ത സാഹചര്യമാണെങ്കിൽ മാത്രം യൂറോപ്പിലേക്കൊക്കെ പോവുക എന്നാണ് നമ്മൾ പറഞ്ഞതിൻ്റെ ചുരുക്കം. കാരണം നമുക്കറിയാം ഇന്ന് ഒരുപാട് പേര് ഗൾഫിലുണ്ട്. ഒരു കാലത്ത് ഗൾഫിലാണെന്ന് പറഞ്ഞാൽ മതി. ഇപ്പോൾ ഒരു വിവാഹാലോചനയൊക്കെ വരുമ്പോഴാണെങ്കിലും ഗൾഫിലാണോ, ഓക്കെ, ഏത് രാജ്യമാണെന്ന് പോലും ചോദിക്കില്ല. പക്ഷേ ഇപ്പോൾ എങ്ങനെയാണ്, ഗൾഫിലാണെന്ന് പറഞ്ഞാൽ എവിടെയാണെന്ന് ചോദിക്കും. അതിനുശേഷം അവിടെ ഇപ്പോൾ എന്ത് ജോലി ചെയ്യുന്നു, എന്ത് കിട്ടുന്നു എന്നുള്ള ഒരു ചോദ്യവും കൂടിയുണ്ട്. അതുകൊണ്ടാണ് പൊതുവെ നമ്മൾ പറയുന്നത് ഇപ്പോൾ ഗൾഫുകാരനാണെന്ന് പറഞ്ഞാൽ പെണ്ണ് കിട്ടുന്നില്ല എന്ന്. ഗൾഫുകാർക്കൊന്നും പെണ്ണ് കിട്ടാതിരിക്കില്ല. ഗൾഫിൽ സാധാരണമായ ജോലികളാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നല്ല ആലോചനകൾ കിട്ടാനുള്ള സാധ്യത കുറവായിരിക്കും. അവിടെ നല്ല ജോലിയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഇന്നത്തെ ഗൾഫാണ് നാളത്തെ യൂറോപ്പ്. ഇന്നെങ്ങനെയാണ്? ഇന്നൊരു ആലോചന വരുമ്പോൾ പയ്യൻ എവിടെയാണ്? യൂറോപ്പിലാണ്, ഓക്കെ. പക്ഷെ വളരെ പെട്ടെന്ന് കഥ മാറും. അവിടെ എന്ത് ചെയ്യുന്നു, എത്ര കിട്ടുന്നു എന്നുള്ളൊരു ചോദ്യം ഇനി ഇവിടെയും വരും. ഇനി അവസാനമായിട്ട് ഞാൻ ആദ്യം ഒരു കൂട്ടുകാരൻ്റെ കാര്യം പറഞ്ഞല്ലോ. അതായത് ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് അപ്ലൈ ചെയ്തത്. അവന് കിട്ടിയില്ല. അവൻ ഇപ്പോൾ നാട്ടിൽ സാധാരണ ജോലികൾ, അതായത് കുറച്ച് കോൺട്രാക്റ്റ് പോലെയുള്ള പരിപാടികളുമുണ്ട്, പക്ഷെ വരവും ചെലവും ഒക്കെ ഒരുപോലെയാണ് എന്നാണ് അവൻ പറയുക. അതായത് അവൻ പണി ചെയ്യുന്ന കാശേ കിട്ടുന്നുള്ളൂ എന്ന്. ഇവൻ്റെ കൂടെ നമ്മൾ എവിടെയെങ്കിലും ഒരു യാത്രയൊക്കെ പോവുകയാണെങ്കിലും ഫുൾ ടൈം ഇരുന്ന് കരച്ചിലാണ്. അവന് നോക്കൂ, അവനിങ്ങനെയായില്ലേ, എന്നെക്കാളും ഒക്കെ മൂത്തതാണ്, ഞാൻ എടാന്ന് വിളിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, ഞങ്ങൾ അങ്ങനെ സൗഹൃദത്തിലാണ്. അപ്പോൾ ഞാൻ ഇവനോട് പറയും, ഈ കഥകളൊക്കെ ഇവനോടും പറയുന്നതാണ്, എന്നാലും ഏത് നേരവും നിലവിളിയാണ്. ഇതുപോലെയാണ് നാട്ടിലുള്ള പലരുടെയും അവസ്ഥ. നമ്മൾ നോക്കുമ്പോൾ പലർക്കും പലതും ഉണ്ടാകും. പക്ഷേ ഇതെല്ലാം ഒരു എന്താ പറയുക, സിനിമയ്ക്ക് സെറ്റിട്ടിരിക്കുന്ന പോലെയായിരിക്കും. ഇതിൻ്റെ പുറകിലുള്ള പലിശയുടെ കണക്കോ ബാങ്കുകളുടെ കെണിയോ അതിനുവേണ്ടി അവൻ കഷ്ടപ്പെടുന്ന പാടുകളോ ഇതൊന്നും ആരും അറിയുന്നില്ല. ഒരുപക്ഷെ നിങ്ങൾ നോക്കുമ്പോൾ ഒരാളുടെ ജീവിതം പരാജയമായിരിക്കാം, അയാൾക്ക് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാകില്ല, സാധാരണ ജോലിയായിരിക്കാം. എന്നാൽ അവനായിരിക്കാം ഏറ്റവും സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കുന്നത്. ഒരുപക്ഷെ അവൻ പോലും അത് അറിയുന്നുണ്ടാകില്ല. നേരെ മറിച്ച് നിങ്ങൾ ചിലരെ നോക്കുമ്പോൾ അവർക്കെല്ലാം ഉണ്ടാകും, എന്നാൽ അവരുടെ ജീവിതം ചിലപ്പോൾ ദുരിതപൂർണമായേക്കാം. ഇതെല്ലാം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവർക്കേ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ അല്ലാത്തവരാണ്, ചിന്തിക്കാത്തവരാണ് ഇതേ അബദ്ധങ്ങൾ അവരുടെ ജീവിതത്തിൽ വീണ്ടും വരുത്തുന്നത്. അതുകൊണ്ട് നാട്ടുകാരെ കാണിക്കാതെ സ്വന്തം സമാധാനത്തിനും സുഖത്തിനും വേണ്ടി ജീവിക്കാനായിട്ട് ശീലിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് പറയാനുള്ള ഉപദേശങ്ങൾ, അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ, വിമർശനങ്ങൾ ഇതൊക്കെ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.